അപ്പം ഞാൻ വീഡിയോ ഇടുന്ന നിർത്തിയിട്ടുണ്ട്. കാരണം ഉണ്ട്, അത് ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് മസ്റ്റായിട്ട് കാണണം. നിങ്ങൾ എൻ്റെ ഒരു ഫോളോവർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു വീഡിയോ മസ്റ്റായിട്ട് കാണണം. അപ്പം ഞാനിനി വീഡിയോസ് ഇടത്തില്ല ഈ ഒരു ചാനലിൽ. അപ്പം മെയിനായിട്ടുള്ള റീസൺ എന്ന് പറയുന്ന സമയത്ത് ഉണ്ട്, അത് ഞാൻ പറയാം. അതിനു മുമ്പ് നിങ്ങൾ നമ്മളുടെ ടെലിഗ്രാം ചാനൽ അല്ലെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഒന്ന് ജോയിൻ ചെയ്ത് വയ്ക്കുക. കാരണം നമ്മളിവിടെ വീഡിയോസ് ഇടാത്തത് കൊണ്ട് തന്നെ ചിലപ്പം ഈ ഒരു കാരണം മൂലം ചിലപ്പം നമ്മുടെ ചാനൽ ഡിലീറ്റ് ആവാനുള്ളൊക്കെ ചാൻസ് ഉണ്ട്. അപ്പം അങ്ങനെ ഞാൻ ഡിലീറ്റ് ആയി പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മളെ ഫോളോയിങ് കിട്ടില്ല. അപ്പം അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾ ഒന്നില്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അല്ലെങ്കിൽ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക. രണ്ടിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ലിങ്ക് ഒന്നും കിട്ടുന്നില്ല, ജോയിൻ ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ടെലിഗ്രാമിൽ പോയി FAIZAL'S MONEY TUBE ഈ ഒരു ചാനലിൻ്റെ പേര് സെർച്ച് ചെയ്താൽ തന്നെ നമ്മുടെ ചാനൽ വരുന്നതാണ്. സോ അവിടെ മസ്റ്റായിട്ട് നിങ്ങളൊന്ന് ജോയിൻ ചെയ്തിരിക്കണം. കാരണം നമ്മൾ നമ്മളുടെ ഒരു കമ്മ്യൂണിറ്റീനെ ബിൽഡ് ചെയ്തുകൊണ്ട് വന്നതാണ് ഇത്ര കഷ്ടപ്പെട്ട്. ഓക്കെ, അപ്പം അത് ചില യൂട്യൂബിൻ്റെ കുറച്ച് റൂൾസ് കാരണം നമുക്ക് നഷ്ടപ്പെടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വലിയൊരു നഷ്ടമാണത്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്കൊരു കമ്മ്യൂണിറ്റി വീണ്ടും നമ്മുടെ കൂടെ തന്നെ നിൽക്കണം എന്നുള്ളൊരു ഉറപ്പുള്ളതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പം സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഒരു 3 സ്ട്രൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ഡിലീറ്റ് ചെയ്ത് പോകും. അങ്ങനെയാണ് യൂട്യൂബിൻ്റെ റൂൾസ് വരുന്നത്. അപ്പം ഓൾറെഡി നമുക്ക് 2 സ്ട്രൈക്ക് കിട്ടി. അപ്പം ഇനി ഒരു സ്ട്രൈക്കും കൂടി കിട്ടിക്കഴിഞ്ഞാൽ ചാനൽ ഡിലീറ്റ് ആയി പോകും. അപ്പോൾ ആ സ്ട്രൈക്ക് എപ്പോഴാണ് കിട്ടുന്നത് നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പം ഈ ഒരു സ്ട്രൈക്ക് വരുന്നുണ്ടല്ലോ, ഈ സ്ട്രൈക്ക് വരുന്നത് നമുക്ക് ഈ ഒരു ചാനലിൽ നിന്ന് ഓട്ടോമാറ്റിക്കായിട്ട് റിമൂവ് ആവും. പക്ഷേ അത് നമുക്കൊരു 3 മാസം സമയമെടുക്കും ആ സ്ട്രൈക്കെല്ലാം റിമൂവ് ആയി കിട്ടാൻ. അപ്പം നമുക്ക് ടോട്ടലി ഇപ്പോൾ 2 സ്ട്രൈക്ക് ഉണ്ട്. അപ്പോൾ ഒരു സ്ട്രൈക്കും കൂടി കിട്ടി കഴിഞ്ഞാൽ പണി കിട്ടും. അപ്പം നമ്മൾ ഒരു ആപ്പിനെ കുറിച്ചുള്ള ഒരു ചെറിയൊരു വീഡിയോ ഇട്ടാൽ പോലും ഇവർ ചുമ്മാ സ്ട്രൈക്ക് തരികയാണ്. എന്താ പ്രശ്നം എന്നറിയില്ല. ഇപ്പോൾ ഭയങ്കര സ്ട്രിക്റ്റ് റൂൾസൊക്കെയാണ് യൂട്യൂബിൻ്റെ ഭാഗത്ത് നിന്ന്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം നമ്മളെ ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. അതായത് നമ്മളെ ഈ ഒരു ചാനൽ വഴി മാത്രം വീഡിയോസ് കാണുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ ആ ഒരു ടെലിഗ്രാം ചാനലിൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് നിൽക്കുക. കാരണം നമ്മൾ ഇവിടെ വീഡിയോസ് ഇടുന്നില്ലെങ്കിൽ പോലും അവിടെ നമ്മൾ അതിൻ്റെ അനുസരിച്ചുള്ള, അതായത് നമ്മൾ വീഡിയോസ് ഇടാതെ പുതിയ പുതിയത് വരുന്നതൊക്കെ നമ്മളതിനകത്ത് ഇടുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ അവിടെ നിങ്ങൾ മസ്റ്റായിട്ടും ജോയിൻ ചെയ്ത് നിൽക്കുക എന്ന് ഉറപ്പ് വരുത്തുക. നമുക്ക് 3 വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, ഒരു വാട്സപ്പ് ഗ്രൂപ്പ് നിറഞ്ഞു, ഇനി 2 വാട്സപ്പ് ഗ്രൂപ്പും കൂടി ഉണ്ട്. അപ്പം നമുക്ക് വേണമെങ്കിൽ ഇനിയും വാട്സപ്പ് ഗ്രൂപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഓപ്പൺ ചെയ്യാം. കാരണം നമുക്ക് നല്ലൊരു വലിയ കമ്മ്യൂണിറ്റി ആയിക്കൊണ്ട് വരികയാണ്. അപ്പം എൻ്റെ ഒരു ആഗ്രഹം എന്ന് വെച്ചാൽ ഇനിയും വീഡിയോസ് ഇടുക എന്നുള്ളതാണ്. പക്ഷേ വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ ചാനൽ ഡിലീറ്റ് ആയി പോകും. അപ്പോൾ ആ ഒരു കമ്മ്യൂണിറ്റി ബിൽഡ് ആവുന്നതിൽ നിന്നും അത് പോവും. അതുകൊണ്ടാണ് ഇപ്പം ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത്. അപ്പം ഞാൻ പെർമനൻ്റ്ലി ഈ ഒരു ചാനലിൽ വീഡിയോ ഇടാതിരിക്കുകയല്ല. നമുക്ക് ഈ ഒരു വരുന്ന സ്ട്രൈക്ക് ഉണ്ടല്ലോ, ഇപ്പം നമ്മുടെ ചാനലിൽ 2 സ്ട്രൈക്ക് കിടപ്പുണ്ട്. ആ 2 സ്ട്രൈക്ക് ഡിലീറ്റ് ആവണമെന്നുണ്ടെങ്കിൽ ഒരു 3 മാസം എടുക്കും. ഓട്ടോമാറ്റിക്കലി ആ സ്ട്രൈക്ക് ഡിലീറ്റ് ആവും. അപ്പോൾ ഒരു 3 മാസം എടുക്കാനായിട്ടാണ് ഞാനിവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. ആ ഒരു 3 മാസം കഴിയുമ്പോൾ ഞാൻ വീഡിയോസ് ഇട്ട് തുടങ്ങും. പക്ഷേ ഇപ്പം 1 മാസം കഴിഞ്ഞതേ ഉള്ളൂ. ഇനി 2 മാസം കൂടി കഴിഞ്ഞാൽ മാത്രമേ സ്ട്രൈക്ക് എല്ലാം ഡിലീറ്റ് ആയി പോകത്തുള്ളൂ. അപ്പം ഇപ്പോൾ 1 മാസം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു 2 മാസം കൂടി കഴിയുന്ന സമയത്ത് ആ സ്ട്രൈക്കും കൂടി ഡിലീറ്റ് ആയി പോകുമ്പോൾ നമ്മുടെ ചാനലിനകത്ത് ഒരു സ്ട്രൈക്കും കാണില്ല. അപ്പം നമുക്ക് വീഡിയോസ് ഇട്ട് തുടങ്ങാം. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതൊന്നും നിങ്ങളടുത്ത് പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോയിൽ വന്നത്.
ഓക്കെ, എന്ന് വെച്ചാൽ ഒരു 5-6 പേരൊക്കെ ചോദിച്ചു വീഡിയോസ് ഇടാത്ത എന്താ ഇടാത്ത എന്താ. കാരണം ചെയ്യുന്നവർക്കൊക്കെ എല്ലാവർക്കും ജെന്യൂനായിട്ട് പേയ്മെൻറ്റ് കിട്ടുന്നുണ്ട്. നമ്മൾ ഇതിനകത്ത് പൈസ അങ്ങോട്ട് ഇട്ടിട്ട് ചെയ്യുന്ന പരിപാടികളൊന്നും ചെയ്യാറില്ല. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് 101% ഷുവറായിട്ടും ട്രസ്റ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പം നമ്മുടെ ഈ ഒരു സ്ട്രൈക്ക് രണ്ടെണ്ണവും മാറണമെന്നുണ്ടെങ്കിൽ സെപ്റ്റംബർ ഒരു 20-ാം തീയതി കഴിയണം. 20-ാം തീയതി കഴിയുന്ന സമയത്ത് രണ്ട് സ്ട്രൈക്കും മാറും. അപ്പം നമുക്ക് ഇപ്പം ജൂലൈ 28ഓ 27ഓ കണ്ടായതേ ഉള്ളൂ ഇന്ന്. അപ്പോഴത്തേക്ക് ഇനിയും നമുക്കൊരു 2 മാസം കൂടി ടൈം വേണം. ഓഗസ്റ്റ് വീഡിയോസ് എടുത്തില്ല. സെപ്റ്റംബർ ഒരു 20-ന് ശേഷം ഞാൻ വീഡിയോസ് ഇട്ട് തുടങ്ങും. അപ്പം അതുവരെ നമ്മുടെ കമ്മ്യൂണിറ്റി എന്തെങ്കിലും വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ടാണ്. അപ്പം നിങ്ങൾ ഈ ഒരു വീഡിയോ ഇപ്പോൾ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ ആ ഒരു Telegram ഗ്രൂപ്പിലെല്ലാം WhatsApp ഗ്രൂപ്പിൽ മസ്റ്റ് ആയിട്ടൊന്ന് ജോയിൻ ചെയ്തിരിക്കുക. കാരണം പറയാൻ പറ്റില്ല, ചിലപ്പോൾ ഈ ഒരു സമയത്തിനിടയ്ക്ക് ചിലപ്പോൾ പഴയ വീഡിയോസിന് വല്ലതും എന്തെങ്കിലും ഒരു സ്ട്രൈക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചാനൽ ഡിലീറ്റ് ആയി പോകും. അപ്പം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുന്ന എൻ്റെ ചാനലായിരിക്കും, നിങ്ങൾ പിന്നെ അറിയത്തില്ല അത് പോയോ ഇല്ലയോ എന്നൊന്നും. അപ്പം അതുകൊണ്ടാണ് പറയുന്നത്, ഒന്ന് നിങ്ങളെന്തായാലും ഒന്ന് ജോയിൻ ചെയ്തിരിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോസ് വരും. ചാനലുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് സെപ്റ്റംബർ മുതൽ വരും. അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു സെക്കൻഡ് ചാനലല്ല, ഒരു മെയിൻ ചാനലാണത്. ഒരു 3 ലക്ഷത്തോളം അടുപ്പിച്ച് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് ആ ഒരു ചാനലിൽ. ആ ചാനലിലെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഓക്കെ, ആ ചാനലിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ആ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ് കാര്യം. ഓക്കെ, ആ ചാനൽ നിങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കിടപ്പുണ്ട്. നമ്മുടെ ചാനലിൽ ഒരു 3 ലക്ഷം അടുപ്പിച്ച് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. നമ്മളിപ്പോൾ ഈ ഒരു ചാനൽ അഥവാ അങ്ങാണം പോവുകയാണ്, പോവാതിരിക്കട്ടെ എന്നാണ് എൻ്റെ ഒരു ഇത്. അപ്പം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു ചാനലിൽ നമ്മൾ കണ്ടിന്യൂ ചെയ്യും. അതിപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പിലുള്ളവർക്കായാലും Telegram ഗ്രൂപ്പിൽ ഉള്ളവർക്കായാലും വീഡിയോസിൻ്റെ ലിങ്ക് അവിടോട്ടങ്ങ് പൊക്കോളും. പക്ഷെ നിങ്ങളിത് അറിയത്തില്ല, സബ്സ്ക്രൈബ് ചെയ്തിട്ടിരിക്കുന്നവർ മാത്രം ഇത് അറിയത്തില്ല. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. സോ ഇത്രേ പറയാനുള്ളൂ. അല്ലാതെ ഞാൻ പെർമനൻ്റ് ആയിട്ടൊന്നും പോകുന്നില്ല. ഒരു 3 മാസത്തേക്ക്, ഒരു മാസം കഴിഞ്ഞു, ഇനി രണ്ട് മാസത്തേക്ക് ഒരു ബ്രേക്കാണ് ഈ ഒരു ചാനലിൽ. പക്ഷേ നമ്മൾ എല്ലാ സാധനങ്ങളും ടെലിഗ്രാമിലും വാട്സപ്പ് ഗ്രൂപ്പിലും ഇട്ട് അവിടെ എല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് വോയിസ് ആയിട്ട് വരെ. അപ്പോൾ അതുകൊണ്ട് അവിടെ ജോയിൻ ചെയ്തിരിക്കുക നിങ്ങൾ കേട്ടോ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടിട്ട് ഒരുപാട് വീഡിയോസിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരിക്കും, അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ. സോ ഓക്കെ, ശരി, ബൈ.